ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാന്ന് ഞങ്ങൾ രാവിലെ തന്നെ ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഞങ്ങൾ മൈസൂർ പോവാണ്. അപ്പോൾ നമ്മളെ ഫേ ബേബി ഇതാ കുറേ ദിവസമായിട്ട് ഊട്ടി പോവാന്നും പറഞ്ഞിരിക്കുന്നു. അപ്പം ഒന്ന് മൈസൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ഫേ ബേബിക്ക് നല്ല പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോമിയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. ഷാനു ബാംഗ്ലൂർ പോയതാണ്. അപ്പോൾ മൈസൂരിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോവാണ്. അപ്പം നോമിക്ക് അവിടെ എക്സാം ഉണ്ട്. അങ്ങനെ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയും ഇന്ന് മഞ്ഞൊന്നുമില്ല, നല്ല മഴയാണ് കേട്ടോ. 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ചായ കുടിക്കണം. ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കട തിരയാണ് കേട്ടോ. ഞങ്ങട്ടാ അങ്ങോട്ട് പോണ്. അപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയേക്കണേ. നൂൽപുട്ട്, പൊറോട്ട ഒക്കെ കഴിക്കാണ് കേട്ടോ, മുട്ടക്കറി. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഊട്ടിക്ക് പോകും. കുട്ടി കുറേ ദിവസമായി ഊട്ടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നത്. അപ്പം ഇന്നാണ് ഞങ്ങൾക്ക് ഊട്ടിക്ക് പോകാൻ കൂടിയത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഊട്ടിക്ക് പോവുകയാണ്.
നല്ല പനിയുണ്ട് സമ്മാനായിട്ട്.
പനിച്ചിട്ട് കോട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ വരുന്നുണ്ട്.
തിന്ന് ചിന്ന തിന്ന്.
കഴിക്കോന്താ
അതിലിതാ മുട്ട മുട്ടത്തി ഇതാ.
മുട്ടപ്പ് വരും. എവിടെ? അതിനൊന്ന് ഫുള്ള് വേണം. ഞങ്ങൾ മുട്ട ഒന്നുണ്ടായിരുന്നു കറിയിൽ. അത് ഞങ്ങളിങ്ങനെ പീസാക്കിയപ്പം ഇവിടെ കുറുമ്പായി. അപ്പോൾ ഒരു മുട്ട ഫുള്ള് വേണം, ഒരു മുട്ട ഫുള്ള് വേണം.
അല്ല, ആ മുട്ട മാത്രം തിന്നിട്ടാലും
അപ്പം ഇനി ഞങ്ങൾ ഇവിടെ മുട്ട ചോദിക്കട്ടെ കേട്ടോ. ഹലോ, പിന്നെ ഒരു ഫുള്ള് ഒരു മുട്ട വേണം, മുട്ട മാത്രം. അപ്പം മുട്ട പറഞ്ഞേക്കണേ, ഇപ്പം വരും കേട്ടോ മുട്ട. ഓക്കെ, ഫേ ബേബിക്ക് മുട്ട ഇപ്പം വരും. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഞങ്ങൾക്ക് ചായയും കോഫിയൊക്കെ ഓർഡർ ചെയ്തേക്കണേ. ഞാൻ അതൊക്കെ വരട്ടെ കേട്ടോ. അപ്പം അതാ കുട്ടിക്ക് മുട്ട വന്നു. കുട്ടിക്ക് മുട്ട വന്നിക്കണ് കേട്ടോ. ഫുള്ള് മുട്ട കിട്ടി. കറിയൊക്കെ ഒഴിച്ച് മതി. കറി എത്ര മതി അങ്ങോട്ട് നോക്ക്. ആ കറി ഫുള്ള് ഒഴിച്ച് ഞങ്ങളെ കോഫി വന്നു.
അതന്നെയാ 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 മതി.
ഞങ്ങൾ കഴിക്കട്ടെ. നല്ല അടിപൊളി നൂൽപുട്ട്, നല്ല സൂപ്പർ കറിയുണ്ട്.
പൊറോട്ട അതിലും അടിപൊളി. ഇത്തിരി കറി എനിക്കത്
പൊറോട്ടയും കറിയുണ്ട്. അല്ല, പൊറോട്ടയും കറിയുണ്ട്. പൊറോട്ടയും ടേസ്റ്റ് ഉണ്ട്.
കഴിഞ്ഞ
ഇത് എവിടെ സ്ഥലടി?
മൈക്കട പറ്റിയിട്ടില്ല.
ഇത് വഴിക്കട പറ്റിയിട്ടില്ല. മണിമൂളിയിലാ തോന്നുന്നുണ്ട്.
മണിമൂളിയല്ല, മണിമൂളി കഴിഞ്ഞു.
മണിമൂളി കഴിഞ്ഞിട്ട് വഴിക്കട എത്തണതിൻ്റെ മുമ്പ് നല്ല അടിപൊളി കട കേട്ടോ. ചെറിയ കടയാണെങ്കിലും സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉള്ള കറി സംഭവങ്ങളൊക്കെ. പൊറോട്ടയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട.
അങ്ങനെ ഞങ്ങള് ചിപ്സ് വാങ്ങാൻ പോകാട്ടോ. വണ്ടിയിലിരുന്ന് കുറയ്ക്കാന് വേണം. വേണം. പോരെ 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 പോരെ. അപ്പൊ നമ്മള് ചുരം കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ഫിയമോളതാ, ഫിയ ബേബിയാ. കൊരങ്ങനൊന്നും ആയിട്ടില്ല. കൊരങ്ങനെ എവിടെയാണ്? കൊരങ്ങനെ എത്താനായിട്ടില്ല. നല്ല മഴയാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ മഴയാണ്. ഞാൻ
ഇതിലൊക്കെ നടക്കുന്ന
ആനന്റെ സാന്നിധ്യം ഉണ്ട് ഇവിടെ.
ഓയ്, ഇവർക്ക് നമ്മള് പോണ കാണും കേട്ടോ.
പോകുമ്പോ കാണാൻ.
കേട്ടോ.
എന്ത്?
ആന ആന ആന.
ആന ക്രോസ് ചെയ്യണ സ്ഥലമാണെന്നുണ്ടേ. ഇതൊക്കെ ഉണ്ടോ ആനന്റത്?
ഓ, പോണ.
കോടമഞ്ഞ്, കോടമഞ്ഞുണ്ടല്ലോ. ബേബിക്ക് മിച്ചറൊക്കെ കിട്ടിക്കണേ. ആ കേസ് അവിടെ വെച്ചോളാ ഫേമോളെ. എന്തിനാ അങ്ങനെ എടുത്തെടുക്കണേ? കൊരങ്ങനെ നീച്ചിട്ടില്ല, നേരം വെളുക്കണുള്ളൂ. കൊരങ്ങനെ കൊറങ്ങാണ്.
അമ്പുക്കോയി, അമ്പുക്കോയി വരുമ്പോ കാണിച്ചു.
അങ്ങനെ ഇതാ നമ്മൾ കാട് കയറിയിട്ടുണ്ട്. കാട് കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫിയമോളാണെങ്കിൽ കുരങ്ങനെ കാണണം, ആനനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാട്ടിലൊരു അടിപൊളി മയിലിനെ കണ്ടു. അടിപൊളി മയില്.
നമ്മളെ
ഇനി കാണുന്നത് നമ്മൾ മാൻകൂട്ടത്തിനെയാണ്. മാനുകൾ മേയുന്ന
പോക്കളിയൊക്കെ.
കലമാനാണ് അതിന്. അതിന് പറയാ കലമാൻ.
ഒന്നുകൊണ്ടൊന്നും പറയണ്ട യൂട്യൂബിൽ കൂടെ.
കലമാനാണ് അതിന് പറയാ. പിന്നെ നമ്മളെ ഫിയമോള് നല്ല ഉറക്കണം. അപ്പോൾ എന്റെ കുട്ടി വാവ ഉറങ്ങാണ്. അതുകൊണ്ട് ഓക്ക് മാനിനെയും മയിലിനെയും ഒന്നും കാണാൻ പറ്റില്ല. മാനിനെയും മയിലിനെയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അത് ഫിയമോക്ക് കാണാൻ പറ്റിയില്ല. നല്ല ഉറക്കമുറങ്ങാണ്. അപ്പം ഇനി അടുത്തത് എന്തെങ്കിലും കാണുമ്പോൾ പറയാട്ടോ.
ഇതാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങള് ബന്ദിപ്പൂരെത്തി. നല്ല പൂക്കളെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഈ മരങ്ങളൊക്കെ നല്ല എക്സ്പെൻസീവ് മരങ്ങളൊക്കെ
ഫ്രീ ആയി എന്നല്ല, നല്ല പൂക്കളെ കാണുമ്പോ നിർത്തി വീഡിയോ എടുക്കുക. ഇപ്പൊ ഞങ്ങള് പൂക്കളൊക്കെ കണ്ടു കുറച്ച്. നമ്മളെ ഫിയമോള് നീച്ചിക്കണ്, ഫിയമോള് എണീറ്റിക്കണ്. എവിടെ ഫിയമോള്? ദാ
ഞാൻ മാത്രം കഴിക്കുന്ന ഒരു സാധനം.
ഫിയ ബേബി ദാ.
കോളിഫ്ലവർ.
കോളിഫ്ലവർ അല്ല, കോളി.
കോളിഫ്ലവർ, ക്യാബേജ്,
എനിക്ക്
ക്യാബേജിന്റെ ഒക്കെ. ആ, ഞങ്ങള് വാങ്ങിന്നല്ലോ ഒരു സ്ഥലത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം. അത് ഇവിടെ തന്നെയല്ലേ?
ആ കാബേജിന്റെ സ്മെല്ലുണ്ട്.
ആ, ഇവിടെ തന്നെ വാങ്ങി.
എന്തെങ്കിലും ഫ്രൂട്ട്സോ? ഇതെന്താ പറയാ?
ഇതാ മുല്ലപ്പൂവിന്റെ ഏരിയ കേട്ടോ. ഇത് ഫുള്ള് മുല്ലപ്പൂവാണ്.
മുല്ലപ്പൂവൊന്നല്ല.
മുല്ലയാണത്.
ആണാണ്, മുല്ലപ്പൂ തന്നെ.
എന്നാ വരി, നമുക്ക് തീർത്തിട്ട് പോകാം.
കുറ്റിമുല്ലയാണ്. ആണ് ആണ്, മുല്ലപ്പൂ തന്നെയാണ്.
100 റുപ്യ ബെറ്റ്.
നല്ല സ്മെല്ലുണ്ട്.
പോയാ
മുല്ലയാണത്.
മുല്ലപ്പൂവാണത്.
മുല്ല ബാക്കൊക്കെ ഇരിക്കും, വണ്ടി ബാക്ക് തെളിയിച്ചിട്ട് പോയാ മതി.
ഞാൻ അതിന് ആ മുല്ലപ്പൂവാണ്,
ഇതോ?
മുല്ലയാണത്. ബാക്കിലുണ്ട്, ഞാൻ കണ്ടു കേറുന്ന സ്ഥലം.
മുല്ലപ്പൂവാണ്, മുല്ലപ്പൂവാണ്. പക്ഷെ അവിടേക്ക് കയറാൻ ഗ്യാപ്പില്ല. അടിപൊളി മുല്ല. ഒരു ഒന്നായിട്ടൊരു പാടല്ലേ മുല്ലപ്പൂവിന്?
മുല്ലണ്. കണ്ട് തെളിയിച്ചിട്ട് പോയാ മതി.
അവിടെ ഉണ്ട്, ആ തലക്കുണ്ട്.
എന്താ അങ്ങനെ ചെയ്ത്? എന്താ അങ്ങനെ ഇത്? ഞമ്മളെ മുല്ലയാണ് നാളെയൊക്കെ.
എന്നാ ഞാൻ മുല്ലപ്പൂവാണോ എന്നത് തീരുമാനാക്കിയിട്ട് ഞാൻ പറയണ
ആ മുല്ലപ്പൂവ് അല്ലാണ്ട് വെച്ചിട്ടുണ്ടോ?
ബെറ്റുണ്ട്. 100 റുപ്യക്കല്ലേ?
മുല്ലപ്പൂവ്.
ആ.
ആയിക്കോട്ടെ, ഞാൻ പറയണത് മുല്ലയാണ്.
എനിക്ക് ആ രണ്ടാളും എത്ര തരിക?
ഞാൻ ഉണ്ട മുല്ലയാണത്.
രണ്ടാളും എനിക്ക് എത്ര തരിക?
ഒന്നും അണക്ക് ഇത് പറ്റില്ലാത്ത ആളാണ്.
ഞാൻ പിന്നെ ഞാനാണ് മുല്ലപ്പൂവ പറഞ്ഞത്.
റുപ്യ പോകും നരക്കണേക്കാ പൈസ നമുക്ക് ഇവിടെ വണ്ടി ഇറങ്ങി പോയോക്ക.
മുല്ലപ്പൂവ പറഞ്ഞ ആള് ഞാനാണ്. എന്നാ 100 ആദ്യം ഇവിടെ വെക്ക്.
ഞാനാണ് ആ മുല്ലപ്പൂ പറഞ്ഞ ആള്.
ആദ്യം റബ്ബേ, 100 ഇവിടെ വെക്ക്.
ഞാനാണ് ആ മുല്ലപ്പൂ പറഞ്ഞ ആള്. ആ, ഞാനാണ്.
100 വെച്ചിട്ട് ഇറങ്ങാം. ഇനി അത് മുല്ലയാണോന്ന് തെളിയിക്കാൻ പോകാണ്.
വണ്ടി ടീച്ചർ അഡിഷൻ ഉണ്ടാക്കും ഇതിന്റെ ഉള്ളില്.
ആ, അപ്പൊ ഗൈസ്, നമ്മള് പറഞ്ഞ മുല്ലപ്പൂവിന്റെ തോട്ടം വളരെ വളരെ മോശമായി പോയി.
ഒരുമാതിരി കോലത്തിൽ
ഇവിടെ മുല്ലപ്പൂവല്ല. അപ്പൊ 100 റുപ്യ ഇവിടെ ബെറ്റടിച്ചോലുണ്ട്, എനിക്കൊന്നും തരൂല പറഞ്ഞ ആൾക്കാര്. അപ്പൊ ഇത് റാഡിഷ് പോലത്തെ എന്തോ സംഭവമാണ്.
എന്റെ പൊട്ടി ഇറങ്ങി വരും.
ഇനി നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇത് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അതെന്താ സാധനം എന്നുള്ളത്.
തൊടണ്ട പോലെ ഷോക്ക്.
മുല്ലപ്പൂവല്ല, റാഡിഷ് പോലെ ഉണ്ട് എനിക്ക് കണ്ടിട്ട്. ക്യാരറ്റിന്റെ അല്ലാത്ത റാഡിഷ് പോലെ. അപ്പൊ അതെന്തെങ്കിലും നിങ്ങളൊക്കെ അറിയണ പോലെ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് ഫുള്ള് അതിന്റെ ഒരു ഏരിയ കംപ്ലീറ്റ് അതാണ് കേട്ടോ അത്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു കരിക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
പിന്നെ
ഫിയമോള് ഇതാ അവിടെ ഇങ്ങനെ നോക്കിക്കാൻ കേട്ടോ. അത് എനിക്കുള്ളതാണ് കേട്ടോ ഫിയമോളെ.
എനിക്കും തരാൻ പറയുന്നു.
ആദ്യം ഒന്ന് വെട്ടി കുടിച്ചു നോക്കാം നമുക്ക്.
ആ പാറ്റ കുടിച്ചാൽ മതി.
ഓക്കെ, അല്ലാതെ നമുക്കെല്ലാം കൂടി വാങ്ങണ്ട, ഒറ്റ ഒന്ന് നോക്കിയിട്ട് ട്രൈ ചെയ്യാം.
എനിക്ക് ജലദോഷം പിടിച്ചാൽ
ആ, പിടിക്കുവോ? വാങ്ങുവോ? ഓക്കെ.
അയ്യോ,
ഇട്ടു.
കുടിച്ചാ കുടിച്ചാ കുടിച്ചാ.
അപ്പൊ ഇതാ ഫിയമോളൊന്ന് കുടിക്കണുണ്ട്.
ഒരാളൊന്നും കുടിച്ചണ ഇതന്നല്ല.
കുടിക്കണ ടേസ്റ്റ് ഇല്ല. അപ്പൊ ഇത് ടേസ്റ്റ് ഇല്ല എന്നാണ് പറഞ്ഞത് ഇളനീന്.
ഒരു മുറുക്ക് കുടിച്ചു നോക്ക്.
അപ്പൊ അവിടെ കരിമ്പ് ജ്യൂസ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു കരിമ്പ് ജ്യൂസും കൂടി വാങ്ങണുണ്ട്.
നമ്മളെ നാടത്തെ ഇളന്നിങ്ങനെ കുടിച്ചുമ്പോ ഒരു തരിപ്പാണ്.
തരിപ്പുണ്ടാവും. ഇതെന്താണ്?
ഇത് കരിക്കാവും. കരിക്കാവുമ്പോ ടേസ്റ്റ് ഉണ്ടാവൂല.
ആ, ഒന്ന് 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 ഒന്ന്
കരിക്കാവുമ്പം തരിപ്പുണ്ടാവില്ല.
നമ്മ അവിടുത്തെ കുടിച്ചുമ്പോ ഒരു തരിപ്പാണ്.
തരിപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ അതിന്. ഇങ്ങനെ വെച്ചിട്ടില്ലേ?
അപ്പൊ ഞങ്ങളിങ്ങനെ പോണ വഴിയില് നമ്മള് കാറ് കണ്ടു. അപ്പൊ അത് സുൽത്താന് വാങ്ങാൻ
എത്രയാണ് റേറ്റ്?
വേണ്ടിട്ട് നോക്കട്ടോ.
നമ്മക്കെന്റെ പാട്ടക്ക്
സുൽത്താന് വാങ്ങാനാണ് കേട്ടത്.
എത്ര? കിത്തനെ?
400.
400.
400 ആണ് പറയുന്നത്.
ഗ്യാരണ്ടി ഒന്നുമില്ല അല്ലേ അതിന്?
അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് വന്നിക്കാണ്. ഇനി ഇവിടെ എത്രയാ നോക്കട്ടെ.
കിത്തന ഭയ്യ? ആ
ये 500 रुपया का भैया। ये देखो, टूटता
ഏ
എത്ര?
नहीं हो।
400.
500 റുപ്യ പറഞ്ഞേ.
ഇതോ ഒക്കെ ഒന്നെ.
कितना लेना है?
ഓ
അപ്പൊ ഇതാ നമ്മള് ചെമ്മരിയാടുകളുണ്ട് ഇവിടെ. അടുത്തേക്ക് എന്നാ കുത്താവോ?
ഇല്ല, ഇത് കണ്ടോ?
ഞങ്ങളെ പോത്തൊക്കെ.
ഇതാക്കുവാവല്ലേ, കുത്താവല്ലേ? അപ്പൊ ഇതാ ചെമ്മരിയാടുകള്. നിങ്ങള് അപ്പൊ ഞങ്ങളങ്ങനെ അമ്പാടി പയ്യകള് മേയണ സ്ഥലത്ത് മേയാൻ ഇറക്കി വിട്ടേക്കാണ് രണ്ടെണ്ണത്തിനെ. മേയാൻ ഇറക്കി വിട്ടതാണ് രണ്ടെണ്ണത്തിനെ. മൂന്നെണ്ണത്തിനുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അടുത്ത് പൂവൊക്കെ കാണുന്നുണ്ട്. ഇനി ഞങ്ങൾ ആ പൂവൊന്ന് പോയി നോക്കട്ടെ കേട്ടോ.
താത്ത, ഇതിങ്ങനെ ഇന്നെ കാണിച്ചു കൊടുക്കരുത്.
ആ ഓക്കെ, എന്നെ കാണില്ല കാണില്ല.
ഇന്നെ കാണല്ലേ, ഇതിങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഓക്കെ.
ഇത് നമുക്ക്
അപ്പൊ ഇതാണ് നമ്മളെ ബൊക്ക ഉണ്ടാക്കണ സംഭവം.
അതല്ലത്, നമുക്കങ്ങനെ ആക്കി വെക്കാം.
ആണ് ബൊക്ക ഉണ്ടാക്കണ പോലെ തന്നെ ആണോ?
അത് വേറെ സാധനം.
ഞാനതാ വിചാരിച്ചു.
അതല്ലത്,
അപ്പൊ ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ട് നോക്കട്ടെ.
കുഴിച്ചിടണ്ട. ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മളെ ടേബിളിൽ വെക്കാം.
ആ ഞാൻ കുഴിച്ചിടാ അടുത്തിക്കണേ. ഞാൻ കുഴിച്ചിടാ അടുത്തിക്കണേ.
നമുക്ക് ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ നമ്മൾ ഡൈനിങ് ടേബിളിൽ വെക്കൂലേ, ആ കൂട്ടത്തിൽ വെക്കാം. നമുക്ക് അങ്ങനത്തെ ചെറിയ പിരാന്തൊക്കെ ഉണ്ട്.
അതിനാണ് കേട്ടത്. അനാൻഷാൻ്റെ ഉമ്മാൻ്റെ മരത്തെ ചെറിയ വട്ടത്തിലൊക്കെ ഉള്ള ഒരു ഉമ്മ ഉണ്ട് അവിടെ. അപ്പം അതിന് കൊണ്ടു കൊടുക്കാനാണ്. അപ്പോൾ ഇതാ ഞാനവിടെ ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടപ്പോൾ ആദ്യം ഒന്ന് വണ്ടി എടുത്ത് ഒന്ന് ഓടിച്ചു നോക്കിയിരുന്നു കേട്ടോ.
പിന്നെ കുറച്ച് നേരം നേരെ റോഡ് വഴി കുറച്ചൊന്ന് ഓടിച്ചു. കുറച്ച് സമയം ഒന്ന് ഡ്രൈവ് ചെയ്തൊക്കെ പോയിട്ടോ.
അപ്പോൾ ഞങ്ങളിതാ അവിടെ ഒരു സ്ഥലത്തെത്തി ഫുഡ് കഴിക്കാൻ നിർത്തിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ചോറുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ ചമ്മന്തി, കോവക്കപ്പേരി, ഇതെല്ലാം കൂടി കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഫിയ ബേബിക്ക് മാമ വാരി കൊടുക്കാണ്.
അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി തിരിച്ച് വന്നിട്ടുള്ള വരുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.